ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സോഫ്റ്റ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഞാൻ നിങ്ങളുടെ കയ്യിലെത്തിക്കുന്നത്. എന്നും നമ്മൾ അങ്ങനെ തന്നെയാണ്, ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കസ്റ്റമേഴ്സിന്റെ കയ്യിലെത്തിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്, നമുക്ക് പരിചയപ്പെടാം. ഇതിങ്ങനെ വരും കേട്ടോ. ഫുള്ള് ഈ ഒരു ബനാറസി ബുട്ടായാണ് സാരിയിൽ വരുന്നത്. പട്ടുപോലെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ബോർഡർ വരുന്നത്, ബനാറസി ബോർഡർ ആണ് വരുന്നത്. പല്ലു ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ഇത് വരും നല്ലൊരു റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ്. ഇതാണ് കേട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാണ് കേട്ടോ. 1495 ആണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. അടിപൊളി അടിപൊളി ഒരു ഗിഫ്റ്റാണ് അവരെ കാത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. ഇതാ ഇത് വരും. എന്ത് ഭംഗിയാന്ന് നോക്കിയൊക്കെ കാണാനായിട്ട്, അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പൊ ഒത്തിരി ഫംഗ്ഷനുകൾ നടക്കുന്ന സമയമാണ് കേട്ടോ. കല്യാണങ്ങളായിട്ടും അതുപോലെ തന്നെ ആദ്യ കുർബാനകള്, മാമോദീസകള്, അങ്ങനെ ഒരുപാട് ഫംഗ്ഷനുകൾ നടക്കുന്ന സമയമാണ്. അതായത് ബ്ലൗസ് പീസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ തുടക്കം തൊട്ടിട്ട് ഈ ഒരു ബനാറസി ബൂട്ടായാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1495. ഇത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മസ്റ്റാർഡ് യെല്ലോയും ഡാർക്ക് ആയിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീനും. ഇതാ ഇത് വരും കേട്ടോ. ഈ സാരി നല്ല സോഫ്റ്റ് ആണ് കേട്ടോ സാരി വരുന്നത്. നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കും. ഇത്തിരി വണ്ണമൊക്കെ ഉള്ളവർക്കൊക്കെ നല്ലപോലെ ഒതുക്കം തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോർഡർ വരുന്നത്. നല്ലൊരു ബനാറസി വീവിങ്സിൽ വരുന്ന ഒരു ബോർഡറാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ പല്ലുവിന്റെ അറ്റത്തായിട്ടാണ് കേട്ടോ, എൻഡ് പോർഷനിലാണ് ആ ഒരു ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഈ കാണുന്നത് പല്ലു പോർഷനാണ് കേട്ടോ. ഇതാ ഇത് വരും പല്ലുവിലെ ഡിസൈൻസ്. ഇതാ അതാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. ഇത്രയും ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത്രയാണ് ബ്ലൗസ് പീസ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ബ്ലൗസ് ഒക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സാരി ഉടുത്തൊരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. 1495 ആണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എപ്പോഴും കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ്, വാടാമുല്ല ഷെയ്ഡാണ്. ഇതാ ഇത് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 1495 ആണ്. ഈ സാരി വാങ്ങിച്ചിട്ടുള്ളവർക്കൊക്കെ അറിയാം, പലയിടത്തുനിന്നും നിങ്ങൾ ഈ സാരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും. റേറ്റ് എത്രയാണെന്ന് വാങ്ങിച്ചവർക്കൊക്കെ അറിയാം കേട്ടോ. ഇതാ ഇതാണ് പല്ലു വരുന്നത് കേട്ടോ. ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. 1495 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ. ഇത് സൂപ്പറാണ് കാണാനായിട്ട്. അതിന് കോൺട്രാസ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു റെഡിഷ് മെറൂൺ ആണ് കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
നിങ്ങളൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി നോക്കിയിരിക്കുന്നവരാണെങ്കിൽ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതാ ഇത് വരും. കുറച്ച് പേര് പറഞ്ഞിട്ടും ഉണ്ടായിരുന്നു കേട്ടോ, ബനാറസിയുടെ സാരി എന്താ കാണിക്കാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് വരും. ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഇത് തുമ്പ് കെട്ടണമെങ്കിൽ ഇത്തിരി ബ്ലൗസ് പീസോട് കൂടിയിട്ട് കട്ട് ചെയ്താൽ മതി കേട്ടോ. അത് കൂടിയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അല്ലാണ്ട് തന്നെ ഒരു ബ്ലൗസ് പീസ് ബ്ലൗസ് തയ്ക്കാനായിട്ടുള്ള പീസ് ഇത്രയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് ആവശ്യമില്ല. അപ്പം നിങ്ങളൊരു ഇവിടം വെച്ച് കട്ട് ചെയ്തിട്ട് തുമ്പ് കെട്ടണമെങ്കിൽ അങ്ങനെ കെട്ടാവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്. അതായത് വരും. 1495 ആണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ്. 5 ഷെയ്ഡുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു 5 ഷെയ്ഡ്. ഇതാണ് കേട്ടോ ബോർഡർ വരുന്നത്. ഓരോന്നിന്റെയും ബോർഡർ ഇങ്ങനെ തന്നെ വരും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. കാരണം പെട്ടെന്ന് ചിലപ്പോൾ സോൾഡ് ഔട്ടായി പോകാനായിട്ട് ചാൻസ് ഉണ്ട്. 1495 റേറ്റ്. ഇത്രയും കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പം ഞാനിന്നീ കാണിച്ചത് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന സോഫ്റ്റ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ബനാറസി സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരിയായിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.